ഹലോ അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് നോക്കാൻ പോണത് Meesho എന്നുള്ള മൂന്ന് അബായകളാണ് കേട്ടോ. വളരെ Affordable ആയിട്ടുള്ള റേറ്റിൽ കിട്ടിയിട്ടുള്ള മൂന്ന് അബായകളാണ്. എല്ലാത്തിന്റെ റേറ്റും ഞാൻ ഓരോന്ന് കാണിക്കുമ്പോൾ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ Purchase Links എന്ന് പറഞ്ഞിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കമന്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം വളരെ Affordable ആയിട്ടുള്ള റേറ്റിലാണ് ഈ അബായകളൊക്കെ കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കിയാലോ. ഇതില് രണ്ട് ബ്ലാക്കും ഒരു കളറും ആണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് നമുക്ക് ഒരു ബ്ലാക്കിൽ തുടങ്ങാം അല്ലെ. അപ്പോ ഫസ്റ്റ് Abaya വരുന്നത് ഇതാണ്. ഞാൻ സ്ക്രീനിൽ ഫോട്ടോ കൊടുക്കാം, അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. ഇതാണ് ഫസ്റ്റ് Abaya വരുന്നത്. ഇതൊരു കഫ്താൻ സ്റ്റൈലിൽ വരുന്ന അബായയാണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഫിർദൗസ് എന്നാണ് മെറ്റീരിയലിന്റെ പേര് പറയുന്നത്. ഇത് ഫ്രീ സൈസ് ആണ് കേട്ടോ. നോർമലി ഞാനൊക്കെ Abaya എടുക്കാന്ന് പറയുമ്പോൾ ഫിഫ്റ്റി എയ്റ്റ് അല്ലെങ്കിൽ സിക്സ്റ്റി സൈസിൽ വരുന്ന അബായാണ് എടുക്കുക. എൻ്റെ ഹൈറ്റ് വരുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. അപ്പം ഞാനിത് വെയർ ചെയ്യുമ്പോൾ എനിക്ക് ഞെരിയാണിൻ്റെ താഴൊക്കെ ഉണ്ട്, പക്ഷെ ഫ്രണ്ട് സൈഡ് കുറച്ച് കയറിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഒരു ഫിഫ്റ്റി സിക്സിലുള്ള നോർമലി ഫിഫ്റ്റി സിക്സ് ആണ് നിങ്ങൾ സൈസ് എടുക്കലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു Abaya നല്ല ലെങ്ത് വരും കേട്ടോ. നല്ല വൃത്തിക്ക് വെയർ ചെയ്യാൻ പറ്റും. ഫിഫ്റ്റി എയ്റ്റ് ഓർ എബോ ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു Abaya എടുക്കണം, കാരണം നിങ്ങൾക്ക് ഇത് ലെങ്ത് ഉണ്ടാവില്ല. അപ്പൊ അതിൽ കുറഞ്ഞിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് കട്ട് ചെയ്താൽ മതി. കൊടുക്കുന്ന റേറ്റിന് നല്ല വർത്തായിട്ടുള്ള ബൈങ് ആണ്. അത് ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആയിട്ട് പറയണം, കാരണം അത്ര അടിപൊളിയാണ്. ഇതിന്റെ വർക്കുകളാണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഫിർദൗസ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല മെറ്റീരിയൽ ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന് ദുപ്പട്ട വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ട ഈ ഒരു എൻഡില് ഈ സെയിം കളറിലൊരു പൈപ്പ് പൈപ്പ് പൈപ്പിങ് കൊടുക്കൂലേ, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് പിന്നെ സീത്രോ ആണ്. പിന്നെ ഇത് അത്ര ലെങ്ത് ഒന്നും വരുന്നില്ല. അപ്പൊ നമുക്ക് മാറും അറിയൊന്നുമില്ല. അപ്പോ എന്താ പറയാ, ഷാളോട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. മക്കൾക്ക് മദ്രസയ്ക്ക് ഇടാൻ കൊടുക്കാം, അല്ലെങ്കിൽ കഴിക്കാൻ കൊടുക്കാം, ആ ഒരു ഉപകാരമേ ഉള്ളൂ ഷാളുണ്ട്. പക്ഷെ Abaya അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു Abaya. ഇതൊരു പീക്കോ ഗ്രീനില് വരുന്ന അബായാണ് കേട്ടോ. പിന്നെ ഇതിന്റെയൊക്കെ സിംഗിൾ സിംഗിൾ വീഡിയോ ആയിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഡെയിലി നമ്മൾ update I mean product reviews കൊടുക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്തോളി, കാരണം നമ്മൾ എന്താ പറയുക വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡയറക്റ്റ് ലിങ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് അബായനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഒരു പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഫ്രണ്ടിൽ ഫുൾ സിബാണ് കേട്ടോ വരുന്നത്. എൻഡ് വരെ ഇതാ സിബ് വരുന്നുണ്ട്.
ഇതും നേരത്തെ പറഞ്ഞ പോലെ ഫിർദൗസൻ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ സ്ലീവില് എൻഡിൽ ഇലാസ്റ്റിക് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇത് എനിക്ക് ഫുൾ ലെങ്ത്തും വരുന്നുണ്ട്. പിന്നെ ഇതൊരു കറക്റ്റ് ഫിറ്റിലാണ് വരുന്നത്. ഞാൻ നോർമലി നല്ല ലൂസ് ടൈപ്പ് Abaya വെയർ ചെയ്യുക, അങ്ങനെ ഷേപ്പിൽ വെയർ ചെയ്യൂല. കറക്റ്റ് എക്സലിന്റെ ഒരു സൈസാണ് കേട്ടോ അത് കിടക്കുന്നത്. അപ്പം നിങ്ങൾ കറക്റ്റ് സൈസിൽ Abaya വെയർ ചെയ്യണ ആളാണെങ്കിൽ എക്സൽ വരെയുള്ള ആളുകൾക്ക് ഇത് ഫിറ്റാണ്. അല്ല ലൂസ് ആണെങ്കിലും അങ്ങനെ കംഫർട്ട് ആവണ ആളുകൾ ആള് I mean കംഫർട്ടുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ ലൂസ് ടൈപ്പിൽ, അങ്ങനത്തെ ആളുകൾ ലാർജ് വരെയുള്ളവർ എടുത്താൽ മതി കേട്ടോ. എന്നാൽ കുറച്ചും കൂടി ഒരു ലൂസായിട്ട് കിടന്നോളും. അപ്പം എക്സൽ കറക്റ്റ് ഫിറ്റിലാണ് ഇത് വരുന്നത്. എല്ലാ ഈ ഫ്രീ സൈസ് ആവുകൊണ്ട് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ പർച്ചേസിങ് വെറുതെ ആവും. കാരണം വന്നിട്ട് റിട്ടേൺ അടിക്കേണ്ട അവസ്ഥയായിരിക്കും. സാധനം ചിലപ്പോൾ നമുക്ക് ഇഷ്ടാവുകയും ചെയ്യും, എന്നിട്ട് നമുക്ക് വേറെ ചെയ്യാൻ പറ്റില്ലാണെങ്കിൽ നമ്മൾ എന്തായാലും റിട്ടേൺ അടിക്കില്ല. അപ്പം അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ചിലപ്പോൾ ഈ വീഡിയോ ഒന്ന് ലെങ്തി ആവാൻ ചാൻസ് ഉണ്ട്. സോ ഇതാണ് നമ്മളുടെ second abaya. And third one വരുന്നത് ഇതാണ് കേട്ടോ. നമുക്ക് ദുപ്പട്ടേന്ന് തുടങ്ങാം അല്ലേ. അതിൻ്റെ വർക്ക് ഡീറ്റെയിലിങ് ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടൻ്റെ എൻഡിൽ ഇതുപോലത്തെ ഒരു വർക്ക് വർക്ക് കൊടുക്കുന്നുണ്ട്. ഇതും പറഞ്ഞ പോലെ ദുപ്പട്ട ലെങ്ത് ഒന്നുമില്ല, കുട്ടികൾക്ക് മദ്രസക്ക് ഇടാൻ കൊടുക്കാൻ തന്നെ പറ്റുള്ളൂ. മാറും അറിയൂലേ, നമ്മൾ വെറുതെ എന്താ പറയാ, അവർക്ക് അടിക്കുമ്പോൾ കുറച്ച് വലുതടിച്ചൂടല്ലേ, എന്താ ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഓക്കെ, സീത്രോ ആണ്. അത്ര നല്ല മെറ്റീരിയൽ അല്ല. ഈ പറഞ്ഞ പോലെ ദുപ്പട്ട നോക്കണ്ട, Abaya മാത്രം നോക്കുകയാണെങ്കിലും നമുക്ക് കൊടുക്കുന്ന റേറ്റിന് നല്ല വെർത്താണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് ബേജാറാവാനൊന്നുമില്ല. ഓക്കെ, ഷാള് നമ്മളടുത്ത് ഇഷ്ടം പോലെ ഉണ്ടാവില്ല, മാച്ചിങ് ഷാൾ ഏതെങ്കിലും ഇട്ടാൽ മതി. എന്നാലും കൊടുക്കണ റേറ്റ് നല്ല വെർത്താണ് ഇതൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് വൺ. ഞാൻ വേറെ അബായൊക്കെ ഓർഡർ ചെയ്ത് കണ്ടിട്ട് എത്തിയിട്ടില്ല. ഇൻഷാ അല്ലാ എത്തുമ്പോൾ ഞാൻ വീഡിയോ ഇങ്ങനെ ചെയ്ത് തരണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ പ്രൊഡക്റ്റുകളൊക്കെ കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അതൊക്കെ വീഡിയോ ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാ അബായൻ്റെ സ്ലീവിൽ ഇതുപോലത്തെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്കാലപ്പാണ് കേട്ടോ എൻഡിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല വൃത്തിയുള്ള വർക്കാണ് കേട്ടോ. കാണാണ്ടോ, നല്ല വർക്കാണ്. രണ്ട് സ്ലീവിൻ്റെ എൻഡിലുമാണ് വർക്ക് വരുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ ഫ്രീ സൈസ് ആണ്. എനിക്ക് കറക്റ്റ് എന്താ പറയുക, കന്തൂറൊക്കെ ഇടൂലേ അറബ്സ്, നമ്മളെ ഞെരിയാണിൻ്റെ ഒപ്പാണ്, എൻ്റെ കാര്യമാണ് പറയണേ. അപ്പോൾ ആ ഒരു ഞെരിയാണിൻ്റെ ഒപ്പാണ് എനിക്ക് കിട്ടണത്. അബായൻ്റെ ഫുൾ ലെങ്ത് കിട്ടണില്ല. പറഞ്ഞു വന്നത് ഫിഫ്റ്റി എയ്റ്റ് എനിക്ക് ലെങ്ത് വരുന്നില്ല. അപ്പൊ നിങ്ങൾ ഫിഫ്റ്റി സിക്സ് ആണ് Abaya എടുക്കലെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഗോ ഫോർ this. കാരണം നിങ്ങൾ ഫിഫ്റ്റി സിക്സിലുള്ള ആളുകൾക്ക് ഇതെന്തായാലും നല്ല വൃത്തിക്ക് നിൽക്കും. നല്ല അബായാണ് കേട്ടോ.
ഓക്കെ, ആൻഡ് ഇത്രയേ ഉള്ളൂ ഇതിൽ പറയാനുള്ളത്. ഇതും ത്രീ തൗസൻഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല മെറ്റീരിയലാണ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ആ പർദ്ദയ്ക്ക് ഒരു പർദ്ദയും കൂടി കാണിക്കാനുണ്ട് കേട്ടോ. ആക്ച്വലി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ കിട്ടിയപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഫോർത്ത് വൺ കാണിക്കുന്നത് ഈ ഒരു കഫ്താൻ അബായാണ് കേട്ടോ. എവിടെ ഇതിൻ്റെ തല? ഓക്കെ, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ആക്ച്വലി നമ്മുടെ ഒരു ഫാമിലി മെമ്പർ പറഞ്ഞിട്ട് ഞാൻ എടുത്തതായിരുന്നു പ്രോഡക്റ്റ്. ഇങ്ങനെയാണ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. കഫ്താൻ അബായാണ് കേട്ടോ. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. ഇതെനിക്ക് കറക്റ്റ് സൈസിൽ തന്നെ വരുന്നുണ്ട്, ഫിഫ്റ്റി എയ്റ്റ് സൈസ്. ഞാൻ വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹൈറ്റ് എന്ന് പറഞ്ഞല്ലോ. അപ്പം ആ ഒരു സൈസിന് പാകാവണ Abaya തന്നെയാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, അടിപൊളിയാണ് കേട്ടോ. റേറ്റ് കാര്യങ്ങളൊക്കെ പിന്നെ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇതിലും പറഞ്ഞ പോലെ ഷാള് വരുന്നുണ്ട്. ഷാള് കുറച്ചും കൂടി മറ്റിനെ അപേക്ഷിച്ച് ലെങ്ത് കൂടുതലുണ്ട്. ബോർഡർ ഇങ്ങനെ പ്ലെയിൻ ബ്ലാക്കിലാണ് വരുന്നത്. പക്ഷേങ്കിൽ സീത്രൂ ആണ്. അതുകൊണ്ട് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ യൂസ് ചെയ്യാനൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂല. ഇതിൻ്റെ കൂടെ ഏതെങ്കിലുമൊക്കെ ഒരു നല്ലൊരു ഷാള് സ്റ്റൈൽ ചെയ്താൽ മതി, അടിപൊളിയാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലതാണ്, കൊടുക്കുന്ന റേറ്റിന് നല്ല വർത്തായിട്ടുള്ള ബൈങ്ങാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ, ഇത് മൂന്നാണ് ഇപ്പൊ ഇന്ന് നമുക്ക് അബായയിൽ കാണിക്കാനുള്ളത്. പിന്നെ കുറച്ച് എന്താ പറയാ Abayas ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതൊന്നും എത്തിയിട്ടില്ല. എത്തുമ്പോൾ ഇൻഷാ അല്ലാ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഹോൾ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായിട്ടും Najwa Afsal നാട്ടിലെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം. ഞാനിങ്ങനെ പറയലൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതി. അങ്ങനെ പിന്നെ ഏതോ ഇതുപോലത്തെ പ്രോഡക്റ്റ്, I mean ഇങ്ങനത്തെ ഹോൾ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക ഏതെങ്കിലും പ്രോഡക്റ്റുകളൊക്കെ റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന വീഡിയോസിലൊക്കെ നമുക്കത് ഇൻക്ലൂഡ് ചെയ്യാം ഇൻഷാല്ലാ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.